P S C സഹചാരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ S C R ടിയിലെ ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാർട്ട് ഫോർ വീഡിയോ ആണിത്. നിലവിൽ നമ്മൾ ക്ലാസ് അഞ്ചിൻ്റെ സോഷ്യൽ സയൻസിൻ്റെ ഭാഗം രണ്ട് ടെക്സ്റ്റ് ബുക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുന്നത് കേരള ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ഓക്കെ, അപ്പം ഇത് പി എസ് സിൻ്റെ ഒരു സിലബസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും എന്ന് തുടങ്ങുന്ന ഈ വരികൾ നമ്മൾ നിർബന്ധമായിട്ട് പഠിക്കണം. അപ്പം അത് ഏത് ആരാണ് എഴുതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വള്ളത്തോൾ നാരായണ മേനോനാണ്. ആ കൃതിൻ്റെ പേര് മാതൃവന്ദനമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഓർത്തിരിക്കണം, പി എസ് സി ചോദിക്കാം. അടുത്തത് നമ്മൾ കേരള ഭൂപ്രകൃതി മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്, അത് ഓർത്തിരിക്കണം. ഓക്കെ, മൂന്നായിട്ട്. ആ മൂന്നെണ്ണം ഏതൊക്കെയാണ്? തീരപ്രദേശം, ഇടനാട്, മലനാട്. അപ്പോൾ അതിൻ്റെ ഒരു ഉയരം, സമുദ്രനിരപ്പിൽ നിന്നും എത്ര ഉയരത്തിലാണ് ഈ ഓരോ പ്രദേശവും എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. തീരപ്രദേശം എത്രയാണ്? സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ. ഓക്കെ, മാക്സിമം ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെയാണുള്ളത്. ഏഴ് പോയിൻറ്റ് മീറ്ററിൽ താഴെയെന്നും പറയാം. ഓക്കെ, ഇനി അടുത്ത് ഇടനാട് എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലാണ്. അതുപോലെ മലനാട് എവിടെയാണ്, എത്രയാണ്? എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലോട്ടുള്ളതൊക്കെ മലനാടാണ്. അപ്പോൾ ഈ മീറ്റർ എന്നുള്ള യൂണിറ്റ് ഓർത്തിരിക്കുക. ചിലപ്പോൾ P S C centimetre, metre, kilometre എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഓർത്തിരിക്കണം. ഓക്കെ, ഇനി അടുത്തത് മലനാടിൻ്റെ പ്രത്യേകതയാണ് നോക്കുന്നത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി ഭൂപടത്തിൽ മലനാടിൻ്റെ സ്ഥാനം കണ്ടെത്തൂ. ഓക്കെ, നമുക്കറിയാം ഇടുക്കി, വയനാട് ആ ഒരു ഭാഗത്തേക്ക്, കിഴക്ക് ഭാഗത്തേക്കാണ് ഈ ഒരു ഭൂപ്രകൃതി ഉള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നതും കുന്നുകളും മലകളും പർവ്വതവും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണിത്. അപ്പോൾ അത് ഓർത്തിരിക്കണേ, അത് പി എസ് സി ചോദിക്കും. കുന്നുകളും മലകളും പർവ്വതവും ഉൾപ്പെടുന്ന ഭൂപ്രകൃതി ഏത് വെച്ചാൽ മലനാടാണ്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. ഓക്കെ, ആ പോയിന്റും ചോദിക്കാം സ്റ്റേറ്റ്മെൻ്റായിട്ട്. ഉയർന്ന തോതിൽ മഴ, ഹരിതാഭവുമായ പ്രദേശം. ഓക്കെ, കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് ഈ ഭൂ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. അതും നല്ലൊരു ചോദ്യമായിട്ട് പി എസ് സിക്ക് ചോദിക്കാൻ പറ്റും. ഓക്കെ, കേരളത്തിലെ നാൽപ്പത്തിനാല് നദികൾ ഉത്ഭവിക്കുന്നത് മലനാട്ടിൽ നിന്നാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പം സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺഫ്യൂഷനായി പോകരുത്. ഓക്കെ, എല്ലാ നാൽപ്പത്തിനാലെണ്ണം എവിടെ നിന്നാണ്? മലനാട്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അടുത്തത് ഇടനാട്. ഇടനാടിൻ്റെ ആ ഓക്കെ രണ്ടാമത്തെ ലൈൻ മുതൽ നമുക്ക് വായിക്കാം. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാട്. ഓക്കെ, ആ പേരിൽ തന്നെ ഉണ്ട് ഇടയിൽ എന്നുള്ള. ഓക്കെ, സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെയാണ് ഈ ഭൂപ്രദേശത്തിൻ്റെ ഉയരം.
അടുത്ത ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൻ്റെ അകത്തും എന്ത് പറയുന്നുണ്ട്? കുന്നുകളെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ കുന്നുകളല്ല, ചെറുകുന്നുകളാണ് കേട്ടോ. ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ഒക്കെയാണ് ഇടനാടിൻ്റെ സവിശേഷതകൾ. അപ്പോൾ ഈ ഇടനാടിൻ്റെ സവിശേഷതയും മലനാടിൻ്റെ സവിശേഷതയും തമ്മിൽ നമ്മൾ കൺഫ്യൂഷനായി പോകരുത്. ഓക്കെ, മലനാടിൻ്റെ നമ്മൾ പറയുന്നത് കുന്നുകളും മലകളും പർവ്വതവും. ഓക്കെ, ഇവിടെ ഇടനാടിന് പറയുന്നത് ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളും. ഓക്കെ, നദീതടങ്ങളാണ് കേട്ടോ. മലനാട്ടിൽ എങ്ങനെയാണ് നാൽപ്പത്തിനാല് നദികൾ ഉത്ഭവിക്കുന്നത് മലനാടിൽ നിന്നാണ്. പക്ഷേ നദീതടങ്ങൾ കാണുന്നത് എവിടെയാണ്? ഇടനാട്ടിലാണ് എന്നുള്ളതാണ് ഓർത്തിരിക്കേണ്ടത്. കൺഫ്യൂഷനായി പോകരുത്. തീരപ്രദേശം അടുത്തത് നോക്കാം. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗമാണിത്. കടൽ തീരത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിൻ്റെ പ്രദേശത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെയാണ് ഉയരം. ഓക്കെ, അടുത്തത് കേരളത്തിൻ്റെ കാലാവസ്ഥ. ധാരാളം മഴ ലഭിക്കുന്ന നാടാണ് കേരളം. കേരളത്തിൽ പ്രധാനമായി എത്ര മഴക്കാലമാണുള്ളത്? രണ്ട് മഴക്കാലം. ഓക്കെ, അതിൻ്റെ പേരെന്തൊക്കെയാ? ഒന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരാണ് കാലവർഷം അല്ലേ? വേറൊരു പേരും കൂടി നിങ്ങൾക്കറിയില്ലേ? അതുകൂടി പഠിക്കണം. എന്താണ്? ഇടവപ്പാതി എന്ന് കൂടി ഇതിന് വിളിക്കും കേട്ടോ. അപ്പം തെക്ക് പടിഞ്ഞാറൻ മൺസൂണ് അല്ലെങ്കിൽ കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി, ഈ മൂന്ന് പേരും പഠിച്ചു വെക്കണം. അത് പി എസ് സി ചോദിക്കും. അതുപോലെ അടുത്തത് രണ്ടാമത്തെ മഴക്കാലത്തിൻ്റെ പേരെന്താണ്? വടക്ക് കിഴക്കൻ മൺസൂൺ. ഓക്കെ, അതിൻ്റെ മറ്റൊരു പേരാണ് തുലാവർഷം. ഓക്കെ, ഇത് ഇതൊക്കെ പി എസ് സി ചോദിക്കുന്ന ചോദ്യമേഖലയാണ്. അടുത്തത് കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ ഭൂരിഭാഗവും തെക്ക് പടിഞ്ഞാറൻ പടിഞ്ഞാറൻ മൺസൂണാണ്. ഓക്കെ, മൺസൂൺ കാലത്താണ്. അത് സ്റ്റേറ്റ്മെൻ്റായിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ കേരളത്തിലെ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയാണ്. അത് പിന്നെ നമുക്ക് ഏകദേശം അറിയാം അല്ലേ? എന്നാലും മാസങ്ങളൊക്കെ ഓപ്ഷൻസ് ആയിട്ട് തരുമ്പോൾ കൺഫ്യൂഷൻ ആയി പോകരുത്. മാർച്ച് ഏപ്രിൽ തരും, അല്ലെ ഏപ്രിൽ മെയ് തരും, മാർച്ച് മുതൽ മെയ് വരെ എന്നൊക്കെ പറയുമ്പോൾ കൺഫ്യൂഷൻ ആയി പോകരുത്. മാർച്ച് മുതൽ മെയ് വരെയാണ് വേനൽക്കാലം കേരളത്തിൽ. ഇക്കാലത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് ഇടയ്ക്കെത്തുന്ന മഴ ചൂടിൻ്റെ തീവ്ര തീവ്രതയ്ക്ക് കുറച്ച് ആശ്വാസം നൽകുന്നു. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൺസൂൺ കാലം ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ. ഓക്കെ, വേനൽക്കാലം എപ്പോഴാണ് കേരളത്തിൽ? മാർച്ച് മുതൽ മെയ് വരെ. അടുത്തത് മൺസൂൺ. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകൾ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ഉത്തരം പറയണം? മൺസൂൺ കാറ്റുകളാണെന്ന് ഉത്തരം പറയണം. ഓക്കെ, കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീട്ടുന്ന വീശുന്ന കാറ്റുകൾ. അടുത്തത് ജൂൺ സെപ്റ്റംബർ മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ. ഓക്കെ, അപ്പം ആ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ മഴക്കാറ്റുകളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് നിങ്ങൾ പറയണം.
പിന്നെ അതുപോലെ അത് ഉത്ഭവിക്കുന്ന സ്ഥലം തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ്, അതുകൊണ്ടാണ് അതിന് ആ പേര് കൊടുത്തത്. ഓക്കെ, ഏത് കാറ്റും അത് ഉത്ഭവിക്കുന്ന സ്ഥലം ഏതാണോ, ദിശ ഏതാണോ ആ ദിശേൻ്റെ പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ ഇത് തെക്ക് പടിഞ്ഞാറെന്നാണ് വരുന്നത് ഇന്ത്യൻ സമുദ്രത്തിൻ്റെ. അപ്പം അതുകൊണ്ട് അതിന് തെക്ക് പടിഞ്ഞാറൻ കാറ്റ് എന്ന് വിളിക്കും. ഓക്കെ, പിന്നെ അത് ഈ ജൂൺ സെപ്റ്റംബർ മാസങ്ങളിലാണ് ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഉണ്ടാവുന്നത്. ആ ഒരു മാസത്തിൻ്റെ ആ ഒരു ഗ്യാപ്പ് നിങ്ങൾ ഓർത്തിരിക്കണം, ജൂൺ സെപ്റ്റംബർ. ഓക്കെ, കടലിൽ നിന്നും വീശുന്നതിനാൽ ഇവ ഈർപ്പവാഹിനികളാണ്. കരയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാറ്റുകളെ പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തുന്നു. ഓക്കെ, ഇതിൻ്റെ ഫലമായി കേരളം ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് മഴ ലഭിക്കുന്നത് ഈ പശ്ചിമഘട്ട മലനിരകൾ ഈ കാറ്റുകളെ, മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തുന്നതുകൊണ്ടാണ്. ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ ഈ മഴക്കാലം ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ ഈ മഴക്കാലം കാലവർഷം എന്നറിയപ്പെടുന്നു. മറ്റൊരു പേരും കൂടി ഞാൻ പറഞ്ഞു തന്നിരുന്നു, എന്താണത്? ഇടവപ്പാതി. ഓക്കെ, അടുത്തത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മൺസൂൺ കാറ്റുകൾ നേർ വിപരീത ദിശയിൽ വടക്ക് കിഴക്ക് നിന്നും വീശുന്നു. ഓക്കെ, അപ്പോൾ വടക്ക് കിഴക്ക് നിന്നാണ് ഈ മൺസൂൺ ഏത് മാസങ്ങളിൽ വീശുന്നത്? ഒക്ടോബർ നവംബർ മാസങ്ങളിൽ. ഈ കാറ്റുകൾ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇവിടെ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റ് ഉത്ഭവിക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറഞ്ഞൂടെ, എവിടെ നിന്നാണ്? വടക്ക് കിഴക്കൻ ഭാഗത്തു നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് അതിന് ഉത്ഭവസ്ഥാനത്തിൻ്റെ ദിശയുള്ള ഭാഗത്തു നിന്ന് ആ ഒരു പേര് കൊടുത്തത്. ഓക്കെ, അത് ഏത് മാസങ്ങളിലാണ്? ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. ഈ കാറ്റുകളുടെ ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈർപ്പപൂരിതമാകുന്നു. അപ്പോൾ ബംഗാൾ ഉൾക്കടലിന് മേലെ കൂടി കടന്നു പോകുന്ന മൺസൂൺ കാറ്റ് ഏതാണ്? അത് വടക്ക് കിഴക്കൻ മൺസൂണാണ്. ഓക്കെ, മൺസൂൺ കാറ്റാണ്. അപ്പം ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈർപ്പപൂരിതമാവുകയും ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. തെക്കൻ സംസ്ഥാനങ്ങളിൽ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് തമിഴ്നാടിനാണ് ഏറ്റവും കൂടുതൽ മഴ ഈ വടക്ക് കിഴക്കൻ മൺസൂൺ കാരണം കിട്ടുന്നത്. അപ്പോൾ അത് പി എസ് സി ചോദിക്കാറുണ്ട്, തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൺസൂൺ കാലം ഏതെന്ന് ചോദിച്ചാൽ വടക്ക് കിഴക്കൻ മൺസൂണാണ്. ഈ മഴക്കാലം കേരളത്തിൽ തുലാവർഷം എന്നും അറിയപ്പെടുന്നു. ഓക്കെ, അതും ഓർത്തിരിക്കണം. തുലാവർഷം എന്നറിയപ്പെടുന്ന മൺസൂൺ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ആയി പോകരുത്, അത് വടക്ക് കിഴക്കൻ മൺസൂണാണ്. പിന്നെ അതിൻ്റെ മാസങ്ങൾ ഒക്ടോബർ നവംബർ ഓർത്തിരിക്കുക. അടുത്തത് ഒരു ഒരു പാട്ടാണ്, മണ്ണേ നമ്പി ലേലയ്യ. ഓക്കെ, അതിനകത്ത് മണ്ണേ നമ്പി ലേലയ്യ മരമിരുക്ക് അങ്ങനെ തുടങ്ങുന്ന വരി അല്ലേ, അത് അതിൻ്റെ വലതുവശത്തേക്ക് നോക്കുക. ഓക്കെ, അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ട് ശ്രദ്ധിക്കൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് അത് മാത്രമാണുള്ളത്. ഈ കവിതേൻ്റെ വരികൾ നിങ്ങളൊന്ന് വായിച്ചു പോവുക, കണ്ടാൽ നിങ്ങൾക്ക് ഓർമ്മ വരണം. അത് ആര് ആരുടെ പാട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അട്ടപ്പാടിയിലെ ഇരുളർ എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൻ്റെ പാട്ടാണെന്നും കൂടി നിങ്ങൾ ഓർത്തിരിക്കണം, അത് ചോദിക്കാം. ഓക്കെ, പിന്നെ ഈ ഒരു പാട്ട് നിങ്ങൾക്ക് കുറച്ച് കേട്ട് പരിചയം ഉണ്ടാവില്ലേ, അല്ലെ കണ്ടു പരിചയം ഉണ്ടാവും അല്ലേ? ഈ അടുത്ത് ആസിഫ് അലിയും അതുപോലെ സുരാജ് വെഞ്ഞാറമ്മൂടും അഭിനയിച്ചൊരു സിനിമ വന്നിരുന്നു, അഡിയോസ് അമിഗോ എന്ന് പറഞ്ഞിട്ട് അല്ലേ? അതിലെ ഒരു ഡബ്സീൻ്റെ ഒരു സോങ് ഉണ്ട്, ഒരു പാട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തൊരു പാട്ടാണ്, മണ്ണേ നമ്പി മരമിരുക്ക് രാരീ രാരം രാരോ. അപ്പം അങ്ങനെ തുടങ്ങുന്ന ഒരു ഒരു പാട്ടില്ലേ, അത് ഇതാണ് സംഭവം. അപ്പം നമുക്ക് ഇതിൻ്റെ അതിൻ്റെ ഈ അഡിയോസ് അമിഗോ എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു എക്സ്ട്രാ പോയിന്റ് കൂടി പറഞ്ഞുതരാം. ഈ അഡിയോസ് എന്ന് പറയുന്ന വാക്കും അമിഗോ എന്ന് പറയുന്ന വാക്കും ഫോറിൻ വേർഡ്സ് ആണ്, സ്പാനിഷ് വാക്കുകളാണ്. നമുക്ക് പി എസ് സിൻ്റെ ഇംഗ്ലീഷിൻ്റെ അകത്ത് ചോദിക്കാറുണ്ട് ഈ ഫോറിൻ വേർഡ്സ് അല്ലേ, സിലബസിലുള്ളതാണ്. അപ്പോൾ ഈ അഡിയോസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഗുഡ് ബൈ എന്നാണ് അർത്ഥം അല്ലേ? നമ്മൾ ഗുഡ് ബൈ പറയുന്നതിന് പകരം നമ്മൾ അഡിയോസ് എന്ന് പറഞ്ഞാൽ മതി. അതുപോലെ അമിഗോ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആ സ്പാനിഷ് വേർഡിൻ്റെ അർത്ഥം അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് എന്നാണ് അല്ലേ? അപ്പോൾ അഡിയോസ് അമിഗോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുഡ് ബൈ ഫ്രണ്ട് എന്നാണ് അർത്ഥം. അതൊന്ന് വെറുതെ ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ എക്സ്ട്രാ ഒരു പോയിന്റ്. ഇനി അടുത്തത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകത്തിൽ മണ്ണുണ്ടാകുന്നത് എങ്ങനെയെന്ന് പ്രതിപാദിപ്പിക്കുന്ന ഭാഗം വായിച്ച് അല്ലേ? അപ്പം ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ കൃതിയാണ് ഏത്? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഓക്കെ, അത് ഓർത്തിരിക്കണം. കൃതി എഴുതിയത് ആരാന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആണെന്ന് പറയാൻ പറ്റണം. പിന്നെ ആ പുസ്തകത്തിൽ മണ്ണുണ്ടാകുന്നത് വിവരിക്കുന്നുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റണം. അടുത്തത് മണ്ണ് രൂപപ്പെടുന്നതിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങളാണ്. അടുത്ത നാല് ഘടകങ്ങളെ പറ്റി പറയുന്നുണ്ട്. അത് നമ്മൾ പി എസ് സി സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാം. ഇതിൽ ഏതൊക്കെ ഘടകങ്ങളാണ് മണ്ണ് രൂപപ്പെടാൻ സഹായിക്കുന്നത്, അതൊക്കെ നമ്മൾ ഓർത്തിരിക്കണം. ഓക്കെ, ഏതൊക്കെയാണ്? ഒന്ന് കാലാവസ്ഥ, രണ്ട് പാറയുടെ ഘടന, മൂന്ന് കാലപ്പഴക്കം, നാല് സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മറ്റ് സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനം. ഈ നാല് കാര്യങ്ങളാണ് മണ്ണ് രൂപപ്പെടുന്നതിന് കാരണമാവുന്നത്. അടുത്ത ലൈനും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ ആയിരത്തിലധികം വർഷങ്ങൾ വേണ്ടി വരുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ എത്ര വർഷങ്ങൾ വേണ്ടി വരും എന്നിട്ട് ഓപ്ഷനിൽ നൂറ് വർഷങ്ങൾ, അല്ലെങ്കിൽ നൂറുകണക്കിന് വർഷം, അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര പറയാൻ പറ്റണം? ആയിരത്തിലധികം വർഷങ്ങളാണെന്ന് പറയാൻ പറ്റണം. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. പി എസ് സി ഒരു ഇഞ്ച് എത്ര സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് ചോദിക്കാറുണ്ട്. ഒരു ഇഞ്ച് എന്ന് പറയുന്നത് എത്ര സെൻറ്റിമീറ്റർ ആണ്? Two point five four. Okay, two point five four centimetre ആണ് ഒരു ഇഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ശനിയാഴ്ച കഴിഞ്ഞ, അതായത് ഫെബ്രുവരി പതിനഞ്ചിന് ഒരു ജൂനിയർ ക്ലർക്ക് എക്സാം ഉണ്ടായിരുന്നു. അത് കോപ്പറേറ്റീവ് എന്താണ് ബോർഡ് നടത്തുന്ന ഒരു എക്സാമാണ്. പക്ഷെ അത് പി എസ് സിൻ്റെ അതേ സിലബസിലുള്ള ഒരു എക്സാം ആയിരുന്നു. മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇരുപത് ക്വസ്റ്റ്യനും പി എസ് സിൻ്റെ സിലബസിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഈ ഇന്നലെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് പോയി നോക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഒരു ഇഞ്ചിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, രണ്ട് inch is equal to dash centimetre എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് എത്രയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് രണ്ട് ഇഞ്ച് എത്രയാണെന്ന് എഴുതാൻ പറ്റുക അല്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയതാണ്.
അടുത്തത് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങളാണ് പറയുന്നത്. ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, വനമണ്ണ് എന്നിവയാണ് പ്രധാന മണ്ണിനങ്ങൾ. കറുത്ത മണ്ണ്, പീറ്റുമണ്ണ് എന്നിവയും ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചെങ്കൽ മണ്ണും ചെമ്മണ്ണും രണ്ടും വേറെ വേറെയാണ്, നമ്മൾ കൺഫ്യൂഷനായി പോകരുത്. പിന്നെ അതുപോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെങ്കൽ മണ്ണാണ്. ചിലപ്പോൾ അത് ഇംഗ്ലീഷിൽ ആയിട്ട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഏതാണ് ലാറ്ററൈറ്റ് മണ്ണ് എന്ന് പറയും കേട്ടോ. അതും ഉത്തരമായിട്ട് വരാറുണ്ട്. അപ്പം ഇംഗ്ലീഷും പഠിച്ചു വെക്കുക. പിന്നെ കേരളത്തിലെ കറുത്ത മണ്ണ് കാണപ്പെടുന്ന സ്ഥലം ചോദിക്കാറുണ്ട്, അത് പാലക്കാട് ചിറ്റൂര് ഭാഗത്താണ്. അടുത്തത് മണ്ണിൻ്റെ തനത് സവിശേഷതകളെ ദോഷകരമായി ബാധിക്കുന്ന ചില സന്ദർഭങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അമിത രാസവള കീടനാശിനി പ്രയോഗം മണ്ണിനെ ബാധിക്കും. അതുപോലെ മണ്ണിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പിന്നെ അശാസ്ത്രീയ ഖനന പ്രവർത്തനങ്ങൾ മണ്ണിനെ ബാധിക്കും. അതുപോലെ അശാസ്ത്രീയ കാർഷിക പ്രവർത്തനങ്ങളും മണ്ണിനെ ദോഷകരമായി ബാധിക്കും. ഓക്കെ, ഈ നാല് പോയിന്റ്സ് ഓർത്ത് വെക്കുക. അടുത്തത് മണ്ണ് സംരക്ഷണ മാർഗങ്ങൾ നാലെണ്ണം പറയുന്നുണ്ട്, അതും ഓർത്ത് വെക്കണം. പി എസ് സി ഓപ്ഷൻസ് ആയിട്ട് ചോദിക്കാം. ഓക്കെ, കൺഫ്യൂഷനായി പോകരുത്. കണ്ടൽ കാടുകൾ ഒന്ന്, കയർ ഭൂവസ്ത്രം രണ്ട്, കല്ലു കയ്യാല മൂന്ന്, അടുത്തത് തട്ടുകൃഷി. ഓക്കെ, ഈ നാല് രീതികളിൽ നമുക്ക് അങ്ങനെ എന്ത് ചെയ്യാം, മണ്ണിനെ സംരക്ഷിക്കാം. ഓക്കെ, നാല് മാർഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഡിസംബർ അഞ്ച് ലോക മണ്ണ് സംരക്ഷണ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നു. അപ്പം ലോക മണ്ണ് ദിനം ആചരിക്കുന്നത് ആരാണ്? ഐക്യരാഷ്ട്ര സംഘടനയാണ്. ഏത് ദിവസമാണ്? ഡിസംബർ അഞ്ചാണ്. പിന്നെ എല്ലാ വർഷത്തെയും മണ്ണ് ദിനത്തിൻ്റെ, ലോക മണ്ണ് ദിനത്തിൻ്റെ ഓരോ പ്രമേയം അല്ലെങ്കിൽ തീം ഉണ്ടാവാറുണ്ട്. അത് P S C current affair എന്ന ഭാഗത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ മണ്ണ് ദിനത്തിൻ്റെയൊക്കെ പ്രമേയം നമ്മൾ പഠിച്ചു വെക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലത്തെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചത്തെയൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. പിന്നെ അടുത്തത് കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് മലനാട് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. അത് നമ്മൾ ഓൾറെഡി കണ്ടു അല്ലേ. ഇവയിൽ മൂന്ന് നദികൾ കിഴക്കോട്ടും നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നത്. അതും ഓർത്ത് വെക്കണം. ചോദിക്കാൻ സിമ്പിളാണെങ്കിലും നമ്മൾ സ്പീഡിലൊക്കെ എഴുതുമ്പം പരീക്ഷ ഹാളിലെ ടെൻഷനിലൊക്കെ മാറിപ്പോകരുത്. അടുത്തത് ജലസംരക്ഷണം ഉറപ്പുവരുത്താനുള്ള ചില മാർഗങ്ങളാണ് പറയുന്നത്. അതും നമ്മൾ ഓർത്ത് വെക്കണം. മഴക്കുഴി, മഴവെള്ള സംഭരണി, തടയണ, പുതയിടൽ. ഓക്കെ, ഈ പുതയിടലൊക്കെ ചിലപ്പോൾ എല്ലാവരും അങ്ങനെ കേട്ട് പരിചയം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അത് പുതയിടൽ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് വെച്ചിട്ട് അതിനകത്ത് മണ്ണ് സംരക്ഷണ മാർഗം അല്ലെങ്കിൽ ജലസംരക്ഷണ മാർഗം എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാറിപ്പോകരുത്. ഓക്കെ, ഇത് ജലസംരക്ഷണത്തിനുള്ള ഒരു മാർഗമാണ് ഈ നാലെണ്ണം. ഓക്കെ, മഴക്കുഴി, മഴവെള്ള സംഭരണി, തടയണ, പുതയിടൽ. അടുത്തത് ചില പദ്ധതികളും അത് നിർവഹിക്കുന്ന പ്രധാന വകുപ്പ് അല്ലെങ്കിൽ ആരാണ് അതിന് ഉത്തരവാ ഉത്തരവാദിത്വം കൊടുക്കുന്നതെന്നുള്ള നേതൃത്വം കൊടുക്കുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. ഇനി ഞാൻ ഒഴുകട്ടെ ആ പദ്ധതി ഹരിത കേരള മിഷനാണ് നടപ്പാക്കുന്നത്. അതുപോലെ മാലിന്യമുക്തം നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് നേതൃത്വം കൊടുക്കുന്നത്. തെളിനീരൊഴുകും നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ജൽ ജീവൻ മിഷൻ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ഓക്കെ, അടുത്തത് ഓരോ പ്രദേശത്തെയും കൃഷി അവിടുത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, കൃഷി എന്തിനൊക്കെയായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആ പ്രദേശത്തെ ഭൂപ്രകൃതിയെയും കാലാവസ്ഥേനെയും. മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവയും കൃഷിയെ സ്വാധീനിക്കുന്നു. അപ്പോൾ കൃഷിയെ പ്രധാനമായിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ അഞ്ചെണ്ണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. ഇതൊക്കെ ഓപ്ഷൻസ് ആയിട്ട് വരാട്ടോ. അടുത്തത് ഇടുക്കി ജില്ലയിലെ മൂന്നാർ, പീരുമേട്, വയനാട് ജില്ലയിലെ മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി തുടങ്ങിയ പ്രദേശങ്ങളിൽ തേയില വ്യാപകമായി കൃഷി ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ തേയില വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് വൈത്തിരി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കണം. മൂന്നാർ, പീരുമേട് ഇടുക്കിയിലാണ്, മേപ്പാടി, വൈത്തിരി വയനാടാണ്. അതുപോലെ തിരുവനന്തപുരം പൊന്മുടിയിലും എന്തുണ്ട്? തേയില വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലും നെൽകൃഷി വ്യാപകമാണ്. അപ്പോൾ പാലക്കാട് ജില്ലയും അതുപോലെ ആലപ്പുഴയിലെ കുട്ടനാടുമാണ് നെൽകൃഷിക്ക് പേരുകേട്ട സ്ഥലങ്ങൾ. ഓക്കെ, അടുത്ത് വളക്കൂറുള്ള മണ്ണും ധാരാളമായി ലഭിക്കുന്ന മഴയും കേരളത്തിൽ വ്യത്യസ്തമായ വിളകൾക്ക് അനുയോജ്യമായ സാഹചര്യമൊരുക്കുന്നു. എന്തൊക്കെയാണ്? വളക്കൂറുള്ള മണ്ണുണ്ട് കേരളത്തിൽ, അതുപോലെ നല്ല മഴയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരക്കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥ, ചരിവാർന്ന ഭൂപ്രകൃതി എന്നിവ മലനാട് മേഖലയിൽ തേയില, ഏലം, കാപ്പി, കുരുമുളക് മുതലായ വിളകൾക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്നു. അപ്പം മലനാട്ടിലെ പ്രധാന കൃഷികൾ ഏതൊക്കെയാണ്? തേയില ഉണ്ട്, ഏലമുണ്ട്, കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്. ഓക്കെ, അത് ഓർത്തിരിക്കണേ. പിന്നെ അവിടുത്തെ എന്ത് എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ ഒരു കൃഷി ചെയ്യാൻ സാഹചര്യം ഉണ്ടാക്കുന്നത്? ഒന്ന് നല്ല തണുത്ത കാലാവസ്ഥയാണ്, പിന്നെ ചരിവാർന്ന ഭൂപ്രകൃതിയാണ്. ഭൂപ്രകൃതിയും മണ്ണിൻ്റെ സവിശേഷതകളും ഇടനാട്ടിലെ വിളവൈവിധ്യത്തിന് കാരണമാകുന്നു. ഓക്കെ, അപ്പോൾ വിളവൈവിധ്യം കൂടുതലുള്ളത് എവിടെയാണ്? ഇടനാട്. ഓക്കെ, അത് ഓർത്തിരിക്കണേ. മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളോടൊപ്പം ഇടനാട്ടിൽ വാഴക്കൃഷിയും റബ്ബർ കൃഷിയും വ്യാപകമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. അത് പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. റബ്ബർ കൃഷി കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ്. അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ എവിടെയാണ് കൂടുതലുള്ളത്? ഇടനാട്ടിലാണ്. അതുപോലെ വാഴക്കൃഷിയും റബ്ബർ കൃഷിയും എവിടെയാണ്? അതും ഇടനാട്ടിലാണ്. ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അടുത്തത് തീരപ്രദേശത്തെ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം നെൽകൃഷിക്ക് അനുയോജ്യമാണ്. തെങ്ങ് സമൃദ്ധമായി വളരുന്നതിന് ഇവിടുത്തെ ഉപ്പുരസമുള്ള മണ്ണ് സഹായകമാണ്. ഓക്കെ, അപ്പം തീരപ്രദേശത്ത് എന്തൊക്കെയാണ് പ്രധാന കൃഷികളെന്ന് ചോദിക്കാറുണ്ട്. അതൊന്ന് നെൽകൃഷിയും ഒന്ന് തെങ്ങ് കൃഷിയുമാണ്. രണ്ട് ഓപ്ഷൻസൊക്കെ ആയിട്ട് ചോ ചോദിക്കാറുണ്ട്. അത് ഒന്ന് നെൽകൃഷി മാത്രം, തെങ്ങ് കൃഷി മാത്രം, നെല്ലും അതുപോലെ തെങ്ങും രണ്ടും വരുന്നു എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ രണ്ടും എഴുതണം കേട്ടോ. പിന്നെ അതുപോലെ ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ചോദിക്കാറുണ്ട്. തീരപ്രദേശത്തെ എക്കൽ മണ്ണ് ഏറ്റവും കൂടുതൽ തെങ്ങിനാണ് ഉപയോഗപ്രദം, അതുപോലെ ഉപ്പ് രസമുള്ള മണ്ണ് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദം നെല്ലിനുമാണെന്ന് പറഞ്ഞിട്ട് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ചൊക്കെ എഴുതി വരാറുണ്ട്. എന്നിട്ട് അത് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം എക്കൽ മണ്ണ് നെല്ലിനും ഉപ്പ് രസമുള്ള മണ്ണ് തേങ്ങയ്ക്കും ആലോചിച്ചാൽ മതി. പിന്നെ കായലുകൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലെ പല ആഘോഷങ്ങളും കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ഏറെ ബന്ധമുള്ളവയാണ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കണം. ആഘോഷങ്ങൾ എന്തൊക്കെയായിട്ട് ബന്ധമുള്ളത്? കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായിട്ട്. ഓണം ഒരു വിളവെടുപ്പ് ഉത്സവമാണെന്നറിയാമോ? അതുപോലെ വിഷുവിനും വിളവെടുപ്പുമായാണ് ബന്ധം. അപ്പോൾ ഓണവും വിഷുവും വിളവെടുപ്പ് ആയിട്ട് ബന്ധമുള്ളതാണ്, വിളവിറക്കലല്ല കേട്ടോ. അത് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. മഴക്കാലത്തിന് ശേഷം കേരളത്തിലെ ജലാശയങ്ങളിൽ നടക്കുന്ന വള്ളംകളി മത്സരങ്ങൾ, വയലുകളിൽ നടക്കുന്ന കാളപൂട്ട് മത്സരങ്ങൾ എന്നിവ കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പം എന്തൊക്കെയാണ്? ഓണം, അതുപോലെ വിഷു, വള്ളംകളി, അതുപോലെ കാളപൂട്ട് മത്സരങ്ങൾ, ഇതൊക്കെ എന്തായിട്ട് ബന്ധമുള്ളതാണ്? കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങളാണ്. ഇനി അടുത്തത്, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ധാരാളമുള്ള ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. ആ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കാം. അതുപോലെ മനുഷ്യരുടെ ഇടപെടൽ മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ കൂടാതെ ചില പ്രകൃതി ദുരന്തങ്ങളും ജീവലോകത്തെ ഹാനികരമായി ബാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ധാരാളമുള്ള ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് ചോദിക്കാം. അതേമാതിരി എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ? ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായ പ്രകൃതി പ്രതിഭാസങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമി കേരളത്തിൽ വലിയ കെടുതികൾക്ക് കാരണമായി. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ പ്രകൃതി ദുരന്തത്തിൻ്റെ ഡെഫിനിഷനാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുപോലെ രണ്ടായിരത്തി നാലിൽ എന്താണ് സുനാമി കേരളത്തിലുണ്ടായി, ആ ഒരു വർഷവും ഓർത്തിരിക്കുക. കൂടെ ഒരു പോയിന്റ് കൂടി പറയാണ്, നമ്മുടെ ഈ ഈ സുനാമി നടന്നത് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറാണ്. ആ ഒരു ഡേറ്റും കൂടി ഓർത്തിരിക്കണം, പി എസ് സി ചോദിക്കാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കണക്റ്റഡ് ആയിട്ട് രണ്ട് പോയിന്റ് കൂടി പറയാം. നമ്മുടെ കേരളത്തിൽ ഓഖി ചുഴലിക്കാറ്റ് വീശിയത് രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തേഴാണ്, അതും ചോദിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിൽ മഹാപ്രളയം ഉണ്ടായത് എന്നാണ് ഈ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിലാണ് കേട്ടോ. ആ ഒരു മാസം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ വലിയ പ്രളയം, രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറയിലും രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടലുകൾ എന്നിവ അതത് പ്രദേശങ്ങളിലെ ജനജീവിതം സുദ- ദുസ്സഹമാക്കിയിരുന്നു. ഓക്കെ, അപ്പം ഈ വലിയ പ്രളയം അല്ലെങ്കിൽ മഹാപ്രളയം നമ്മൾ ഓൾറെഡി പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലായിരുന്നു. അതുമാതിരി രണ്ടായിരത്തി പത്തൊമ്പതിലെ കവളപ്പാറയിലെ ഉരുൾപൊട്ടൽ, കവളപ്പാറ എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്, അത് ഓർത്തിരിക്കുക. വർഷവും ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി പത്തൊമ്പത്. അതുപോലെ പെട്ടിമുടി ഇടുക്കിയിലെ സ്ഥലമാണ്, അവിടെ ഉരുൾപൊട്ടലുണ്ടായത് രണ്ടായിരത്തി ഇരുപതിലാണ്, അതും നമ്മൾ ഓർത്തിരിക്കണം. ഇനി മുന്നൊരുക്കങ്ങൾ. ഓക്കെ, ദുരന്ത പൂർവ്വ നിവാരണ പ്രവർത്തനമുണ്ട്, അതുപോലെ ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനമുണ്ട്, അതുപോലെ ദുരന്താനന്തര പ്രവർത്തനം, അതായത് ദുരന്തത്തിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളുണ്ട്. അത് മൂന്നും ഓരോ ടേബിളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓർത്തിരിക്കണം. അത് പി എസ് സി എന്താണ് ചേരുംപടി ചേർക്കുക എന്നൊക്കെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ശരി ചെയ്തെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ തരാം. ഓക്കെ, അപ്പോൾ ദുരന്തപൂർവ്വ നിവാരണ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചില ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയുക. അത് ദുരന്തപൂർവ്വം, അതായത് ദുരന്തം സംഭവിക്കുന്നതിന് മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ദുരന്ത സാധ്യതാ മേഖലകളിൽ മുന്നറിയിപ്പുകൾ നൽകി ബോധവൽക്കരണത്തിനും ജനങ്ങളെ മാറ്റി പാർപ്പി പാർപ്പിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ദുരന്തപൂർവ്വം എന്നറിയുന്ന? ഒന്ന്, നമുക്ക് മുൻകൂട്ടി അറിയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, പിന്നെ മുന്നറിയിപ്പുകൾ കൊടുക്കുക ജനങ്ങൾക്ക്, അതുപോലെ ബോധവൽക്കരണം കൊടുക്കുക, അവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. അതൊക്കെയാണ് ദുരന്തപൂർവ്വ നിവാരണ പ്രവർത്തനം. അടുത്ത ദുരന്ത സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുക? രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനം ഒരുക്കുക, അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥാപിച്ച് ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം, ചികിത്സ എന്നിവ ലഭ്യമാക്കുന്നതിനുള്ള ആസൂത്രണം നടത്തുക. ഓക്കെ, ഇനി അടുത്തത് ദുരന്തത്തിന് ശേഷം ദുരന്താനന്തര പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുക, അതുപോലെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്ത സാഹചര്യങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. ഇതൊക്കെ നമുക്ക് പരീക്ഷാ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആയിപ്പോവും, അപ്പോൾ ഒന്ന് ഉറപ്പിച്ചിട്ട് പഠിക്കണം. അതുപോലെ ഇനി പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന സർക്കാർ വകുപ്പുകളും സംവിധാനങ്ങളും ഏതൊക്കെയാണ്? ഒന്ന്, കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്, രണ്ടാമത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, മൂന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, അടുത്തത് ദുരന്ത സാധ്യത അപഗ്രഥന സെല്ല്, പിന്നെ ഏറ്റവും അവസാനത്ത് Land and Disaster Management Institute. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ Land and Disaster Management Institute എവിടെയാണെന്ന് ചോദിക്കാം. അത് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പാർട്ട് ഫോർ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം, അത് പാർട്ട് ഫൈവ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കുക. Thank you.